മുത്തുമണീസ്, അപ്പോൾ ദേ ഒരു പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴത്തേക്കും നമ്മുടെ മലപ്പുറത്ത് വന്ന ആവശ്യങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി നേരെ kozhikodu നമ്മുടെ ഡബ്ല്യു സി സിയുടെ അവാർഡ് ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോവാണേ. പൊന്നൂസിനും മോണ്ടനും രാവിലെ നല്ല വിശപ്പുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി നെയ് റോസ്റ്റ് കഴിച്ചു. പോകുന്ന വഴി എന്റെ കുട്ടിമണികൾ രണ്ടുപേരും നല്ലോണം ഉറക്കമായിരുന്നു. അങ്ങനെ ദേ നമ്മൾ kozhikodu. ഇവിടെ പ്രോഗ്രാം രാവിലെ ഒമ്പത് മണിക്കേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോഴത്തേക്കും ഭയങ്കര തിരക്കും ആളും ബഹളവും ഒക്കെ ആയിരുന്നു. ഒരുപാട് ക്രിയേറ്റീവ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കറിയാവുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു. എല്ലാവരും വന്ന് സംസാരിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും നമ്മൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാരെയും ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി, ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഒരുപാട് നേരം നമുക്ക് ഇരിക്കാനും പറ്റിയില്ല. നമുക്ക് ഡ്രൈവ് ചെയ്ത് തിരിച്ച് പുനലൂർ തന്നെ വരണ്ടേ, ഒരു ഏഴെട്ട് മണിക്കൂറത്തെ യാത്രയുണ്ടല്ലോ തിരിച്ചിങ്ങോട്ട്.
രണ്ടാളിരുന്നേക്കണ്, മൂപ്പര് മൊബൈൽ എടുത്തേക്കണ്, മഞ്ഞ ഡ്രസ് ഇട്ട് വന്നേക്കണ്, അടിപൊളി ഫിഗറിൽ വന്നേക്കണ്.
ഓക്കെ, നല്ലൊരു കൈയടി കൊടുക്കൂ. വേദിയിലേക്ക് കയറി വരുമ്പോൾ നല്ല കൈയടി കൊടുക്കും.
അവാർഡൊക്കെ കൈക്കിട്ടി ഭയങ്കര ഹാപ്പിയായി. ഇനി നേരെ തിരിച്ച് നമ്മുടെ കൊല്ലം.